സുഹൃത്തെ, നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ നാളെ തുടങ്ങാമെന്ന്? ഈ വാക്കുകൾ കേട്ട വലിയൊരു ഡീലായിട്ടൊന്നും തോന്നൂലെങ്കിലും പക്ഷേ ഇത് നിങ്ങൾക്കറിയാം, ഇതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള ട്രാപ്പാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു 10 ബ്രെയിൻ സയൻസ് ടിപ്പ് പറഞ്ഞുതരാം. ഈ ശാസ്ത്രീയമായ ടിപ്പുകൾ നിങ്ങളെ procrastination അഥവാ തള്ളിവെപ്പിൽ നിന്ന് മുക്താക്കാൻ 100% സഹായിക്കും. അപ്പോൾ പോയിന്റ് നമ്പർ 1, procrastination, അതായത് മാറ്റിവെക്കൽ എന്ന് മലയാളത്തിൽ പറയും. അതായത് നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ പിൻവലിക്കുകയും വൈകിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഇത്. മനുഷ്യൻ്റെ ജനിതകമായിട്ടുള്ള ഒരു സ്വഭാവം തന്നെയാണ് ഈ procrastination. ഇതിൻ്റെ ഫലങ്ങൾ വളരെ പ്രതികൂലമാണ്. ഗവേഷണങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള സ്വഭാവമുള്ളവരിൽ മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കും, ജീവിത നിലവാരം കുറവായിരിക്കും, സന്തോഷം കുറവായിരിക്കും. ഇത് എന്താണെന്ന് ഒരു സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളെ ചെയ്യാൻ നിൽക്കും, നാളെ ചെയ്യാണ്ട് മറ്റന്നാളെ ചെയ്യാൻ നിൽക്കും. ഇതിങ്ങനെ നീണ്ട് നീണ്ട് കാലങ്ങളോളം പോകുന്ന നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു സ്വഭാവം തന്നെ. ഇതിനെക്കുറിച്ചിട്ട് റിസർച്ചറായിട്ടുള്ള ഫുഷിയ സിറിയോസ് പറഞ്ഞത് എന്ന് വെച്ചാൽ, ഇത്തരക്കാരിലും പിന്നെ സാധാരണക്കാരിലും പഠനം നടത്തിയതിൽ സാധാരണക്കാരെക്കാളും എന്താണ് സ്ഥിരമായിട്ട് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റി മാറ്റി വെക്കുന്നവരുടെ മാനസിക സംഘർഷം, അതായത് മാനസിക സമ്മർദ്ദവും ആരോഗ്യപരമായിട്ടുള്ള ആശങ്കകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശീലം ഉണ്ടെങ്കിൽ നിങ്ങളിത് മൊത്തമായിട്ട് ഈ വീഡിയോ കേട്ടാൽ അത് മാറ്റാനുള്ള ബാക്കി ടിപ്പുകൾ വഴിയേ വരും. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ടിപ്പ് എന്നതിലുപരി ഇപ്പോഴത്തെ നമ്മളും ഭാവിയിലെ നമ്മളും തലച്ചോറിൽ നടക്കുന്നൊരു യുദ്ധമാണ്. കാരണം നമ്മൾ ചില ദിവസങ്ങളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ഭാവി എന്താവും, നമ്മുടെ ജീവിതം എന്താവും. നമ്മുടെ മനസ്സിൽ ശക്തമായ ഒരു സ്വഭാവമുണ്ട്. നമ്മൾ ഈ പ്രസന്റിൽ കിട്ടുന്ന സന്തോഷം, അതായത് ഈ ഒരു മൊമെന്റ്, ഈ ഒരു വർത്തമാന നിമിഷത്തിൽ കിട്ടുന്ന ഒരു സന്തോഷത്തിന് പിന്നാലെ നമ്മുടെ മനസ്സ് പോകും. കാരണം അത് നമ്മുടെ തലച്ചോറ് അങ്ങനെയാണ് രൂപകൽപ്പന ചെയ്തത്. മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ടിമോട്ടി പച്ചാൽ പറഞ്ഞതുപോലെ നമ്മുടെ ബ്രെയിൻ ഉടനടി രസം ലഭിക്കുന്നത് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഭാവിയിലേക്ക് ഒന്നും വെക്കാതെ ഇപ്പോൾ കിട്ടുന്ന സന്തോഷം, ഇപ്പോഴത്തെ സന്തോഷം, in this moment, in this second എന്ന് കിട്ടുന്ന സന്തോഷത്തിന് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഭാവിയിൽ വരുന്ന ലാഭങ്ങളെയോ നഷ്ടങ്ങളെയോ കുറിച്ച് ഇതാക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളിത് ചിന്തിച്ചാൽ even though it's going now but it will bite us later. ഇത് നമ്മൾ പിന്നീട് തിരിഞ്ഞു കടിക്കും, ഇത് നമ്മൾ തിരിച്ചാക്രമിക്കും. കാരണം നമ്മൾ ഒരു കാലത്തെത്തുമ്പോൾ ഒരിടയ്ക്കും എത്താതാകുന്ന സമയത്ത് നമ്മൾ റിഗ്രറ്റ് ചെയ്യും. നമ്മൾ പാഴാക്കിയ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഭാവിയിലേക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റി വെച്ചിരുന്നുണ്ടെങ്കിൽ. ഒരുപാട് പേരുടെ ലൈഫിൽ കണ്ടത് കൊണ്ട് പറയാണ്, ഒരുപാട് പേർ ഇതിന് പണം കയ്യിൽ നിന്ന് ചിലവാക്കിയിരുന്ന സ്വഭാവമുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു നിമിഷം നമുക്ക് അടിച്ചു പൊളിച്ച് കളയണം എന്നുള്ള രീതിയിലാണ് കിട്ടുന്ന സന്തോഷത്തിന് വേണ്ടിയിട്ട്. അതായത് ഈ ഒരു നിമിഷം നിങ്ങൾ ഈ കൊടിയന്മാരെയും വലിയന്മാരെയും ഈ ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ കണ്ടിട്ടില്ലേ, ഇവർ ഈ ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അവർക്കറിയാം ഭാവിയിൽ അതിൻ്റെ ഫലങ്ങൾ എത്രത്തോളം ഭീകരമാണെന്നത്. എന്നാൽ പോലും ഈ ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ വരെ നമ്മൾ കളയുന്നത്. കാരണം ഇപ്പം കിട്ടുന്ന ഈ ഒരു സന്തോഷമല്ല യഥാർത്ഥത്തിലുള്ള സന്തോഷം. കാരണം നമുക്ക് ഭാവിയിലും ജീവിക്കാനുണ്ട്. നമ്മൾ ഈ ഒരു സെക്കൻഡിൽ മാത്രമല്ല ജീവിക്കുന്നത്. ഇത്ര കാലം ജീവിക്കുന്നവരോട് ഭാവിയിൽ ജീവിക്കുമ്പോൾ ഒന്നുമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ അല്പമെങ്കിലും മാറ്റി വെക്കുന്നത് ഒരു നല്ല ശീലമാണ്. കാരണം ഭാവിയിൽ മറ്റൊരിടയ്ക്ക് എത്തി തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് വളരെ വലിയ വേദനയായിരിക്കും. കാരണം ഇപ്പം നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇതിന് വേണ്ടി ഒരു കാര്യങ്ങളും മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ വിഷമം നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകാണ്ടിരിക്കാൻ ഇപ്പം തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് തുടങ്ങുക. ഇപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, കൃത്യമായിട്ടൊരു സമയം, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സമയവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഏത് സമയമാണോ നിങ്ങൾ ഇറങ്ങുന്നത് ആ സമയമാണ് യഥാർത്ഥത്തിലുള്ള perfect time. This moment is the best time to start. അപ്പോൾ അത് ചിന്തിക്കുക, ഈ ഒരു നിമിഷമാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ തുടങ്ങാൻ പറ്റിയൊരു നിമിഷം. ആ ഒരു നിമിഷം തന്നെ നിങ്ങൾ തുടങ്ങുക. എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് ഏത് പ്രായത്തിൽ ചെയ്താലും പറ്റും. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ മറ്റ് അവയവങ്ങൾ പോലെയല്ല തലച്ചോറ് ഒരിക്കലും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് വളർന്ന ഒരു സാധനം അല്ല. അതിന് വീണ്ടും വളരാനുള്ള കഴിവുണ്ട്. കാരണം അതിലെ ന്യൂറോൺസ് റീകണക്ട് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പ്രതിഭാസത്തിനെ തലച്ചോറിൻ്റെ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അഡാപ്റ്റേഷൻ, മനുഷ്യൻ ഏറ്റവും അഡാപ്റ്റ് ചെയ്യുന്ന ജീവിയാണ്. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മളെ മറ്റേത് ശീതരാജ്യങ്ങളിലെ എവിടെ കൊണ്ടിട്ടാലും നമുക്ക് അവിടെ പോയിട്ട് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കും. ആ ഒരു ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റ് ജീവികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പം തുടങ്ങാൻ പറ്റില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും എന്നുള്ള ഇത് വിചാരിക്കുക. ആ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു കൃത്യമായ ആത്മവിശ്വാസവും അവനിൽ തന്നെ വിശ്വാസമില്ലാതെ ഒരാൾക്ക് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. നമ്മൾ ചെയ്യാൻ പോകുന്ന തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമുക്ക് വിശ്വാസമുണ്ടോ നമ്മളിൽ, നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ടോ, ആ കാര്യങ്ങളും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചും ചിന്തിച്ചിട്ട് നമ്മൾ ഇതാക്കുക. ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ചിന്തിക്കരുത്. അപ്പോൾ അമിത ചിന്തകൾ ഈ പറഞ്ഞ ശീലങ്ങൾക്കെല്ലാം ഏറ്റവും വളമൊക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് മാറ്റാനുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഹാബിറ്റ് നമ്മൾ ഉണ്ടാവണം. നമുക്കൊരു ചെറിയ ഹാബിറ്റ് വേണം. അതായത് എല്ലാ ദിവസവും കുറച്ച് കുറച്ചായിട്ടുള്ള എന്തെങ്കിലും ഒരു ആഡ് ഓൺസ് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നാൽ അതൊരു വലിയ ഇതാവും. അതായത് ദിവസവും 1 രൂപ വെച്ചിട്ട് 100 ദിവസം ഇൻവെസ്റ്റ് ചെയ്താൽ 100 രൂപയാവും. അതുപോലെ തന്നെ ഓരോ സെക്കൻഡിലും അല്ലെങ്കിൽ ഓരോ ദിവസവും ഒരു 5 മിനിറ്റെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കാം. പിന്നെ 21 ദിവസം എന്ന് പറയുന്നത് അല്ല ശരിക്കും ഹാബിറ്റ്, 66 ദിവസങ്ങളാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഞാൻ വിചാരിച്ചത് 21 ദിവസമാണ്, പക്ഷേ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രകാരം 66 ദിവസം, അതായത് 2 മാസത്തോളം സ്ഥിരമായിട്ടുള്ളൊരു പ്രവർത്തനവും മാറ്റങ്ങളുമാണ് നമുക്ക് ലൈഫിൽ കൃത്യമായൊരു ഹാബിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുക. പിന്നെ പാർക്കിൻസൺ ലോ എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. അതൊരു പുസ്തകമാണ്. നോർത്ത് കാട്ട പാർക്കിൻസൺ എഴുതിയൊരു പുസ്തകമാണ്. അതായത് നമ്മളൊരു ജോലി പൂർത്തിയാക്കാൻ അനുവദിച്ച സമയം അനുസരിച്ചിട്ട് ആ ജോലി വ്യാപിക്കും. ജോലി വ്യാപിക്കുന്ന പറഞ്ഞാൽ ജോലി ഇങ്ങനെ പരക്കുന്നല്ല, നമ്മൾ ജോലി ചെയ്യാനുള്ള സമയത്തിന്റെ 90% നമ്മൾ വെറുതെ കളഞ്ഞിട്ട് ബാക്കി 10% മാത്രമേ നമ്മൾ ശരിക്കും എടുക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യത്തിനുള്ള സ്വഭാവത്തിനനുസരിച്ചിട്ട് പഠിക്കാൻ 1 മണിക്കൂർ പഠിക്കാനാണെങ്കിൽ 1 മണിക്കൂർ ടൈം ഡെഡ് ലൈൻ കൊടുക്കും. 1 മണിക്കൂർ പഠിക്കാൻ വേണ്ടിയിട്ട് 4 മണിക്കൂർ മാറ്റി വെച്ചാൽ 4 മണിക്കൂർ 3 മണിക്കൂറല്ല 3.75 മണിക്കൂർ നിങ്ങൾ കളഞ്ഞിട്ട് ലാസ്റ്റ് 15 മിനിറ്റ് മാത്രമേ നിങ്ങൾ ബുക്ക് എടുത്ത് നോക്കാൻ നോക്കുന്നുള്ളൂ. മിക്കവാറും അതും ഉണ്ടാവില്ല. കാരണം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഫോൺ എടുത്ത് നോക്കാമെന്ന് വിചാരിക്കും. പിന്നെ സമയം പോകുന്ന സ്പീഡ് സോഷ്യൽ മീഡിയയിൽ കയറിയാൽ പിന്നെ സമയം പോകുന്നതിൻ്റെ വേഗത ആർക്കും അളക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് വേഗത്തിലാണ് നമ്മുടെ സമയം പോവുക. അപ്പോൾ കൃത്യമായിട്ട് ഒരു ഡെഡ് ലൈൻ വെക്കുക, എല്ലാത്തിനും കൃത്യമായൊരു ഡെഡ് ലൈൻ വെക്കുക. അതായത് കൃത്യമായിട്ടുള്ളൊരു സമയം ത്തിന് ഒരു സ്റ്റോപ്പ് സമയം, ഒരു സ്റ്റാർട്ടിങ് ടൈം ഉണ്ടെങ്കിൽ ഒരു സ്റ്റോപ്പിംഗ് സമയം, അതായത് ഒരു റേസ് ഒരു സമയത്തിനുള്ളിൽ ഓടിക്കഴിയണം എന്നുള്ള കൃത്യമായ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് അതിന് പരമാവധി വേഗത്തിൽ പരമാവധി എഫിഷ്യൻ്റായിട്ട് നമുക്ക് കൂടാൻ സാധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും എന്ത് കൊടുക്കുക, ഒരു ഡെഡ് ലൈൻ ടൈം കൊടുക്കുക. പിന്നെ ചെറിയ വിജയങ്ങളുടെ ശക്തി, ചെറിയ വിജയങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞ് വിജയങ്ങൾ ഓരോ റിവാർഡുകളായിട്ട് മാറ്റുക. അതായത് നമുക്ക് കിട്ടുന്ന ഓരോ വിജയങ്ങളും നമ്മൾ ആഘോഷിക്കുക. അത് നമ്മുടെ തലച്ചോറിൽ ഡോപ്പാമിൻ എന്ന് പറയുന്ന ഊർജ്ജദ്രവ്യം എന്നാണ് പറയുക. ഡോപ്പാമിൻ എന്ന് പറഞ്ഞ ഹോർമോൺ, ആ ഒരു ഹോർമോൺ നമ്മുടെ തലച്ചോറിലേക്ക് എത്തും. അപ്പോൾ ആ ഹോർമോൺ നമ്മുടെ മനസ്സിന് സന്തോഷം തരും. ആ ഒരു റിവാർഡ് തന്നെയാണ് നമുക്ക് തരുന്നത്. അതായത് നമ്മളെല്ലാം എല്ലാ വിജയങ്ങളും മനസ്സിൽ തന്നെ ആഘോഷിക്കുക. ആ ഒരു ഇതാകുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട ഒബ്സ്റ്റാറ്റിക്കിൾസ് മാറിയിട്ട് നിങ്ങൾക്കൊരു സ്മൂത്തായിട്ടുള്ള ഹൈവേ അല്ലെങ്കിൽ ഒരു സ്മൂത്തായിട്ടുള്ളൊരു വേ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വിജയങ്ങൾ നമുക്ക് മനസ്സിനൊരു രസം തരും. അതായത് നമുക്കിതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ഊർജം നമുക്ക് ഈ ഒരു ഡോപ്പാമിൻ നമുക്ക് നൽകും. നമുക്ക് ഈ ശീലങ്ങളും ഈ റിവാർഡുകളും നമുക്ക് നൽകുന്നതായിരിക്കും. ആത്മവിശ്വാസത്തിൻ്റെ ശക്തി ഞാൻ പറഞ്ഞ പോലെ തന്നെ ആത്മവിശ്വാസം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ സെർജാറിക് ഫലം എന്ന് പറഞ്ഞൊരു സാധനം, സെർജാറിക് എഫക്റ്റ്, മനഃശാസ്ത്രത്തിലെ ഒരു പ്രശസ്തമായിട്ടുള്ള സിദ്ധാന്തമാണ്. പൂർത്തിയാക്കിയ കാര്യങ്ങളെക്കാൾ പൂർത്തിയാക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ കൂടുതൽ കാലം ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു നോവൽ നിർത്തിയപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാവും. മൊത്തം വായിച്ചു കഴിഞ്ഞാൽ ആ കഥ മൊത്തമായിട്ട് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ പകുതി വായിച്ചിട്ട് വെച്ചാൽ അതിൻ്റെ ബാക്കി എന്താണ് എന്നുള്ള ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നമ്മുടെ തലച്ചോറ് അത് വീണ്ടും വീണ്ടും ഓർമ്മിച്ച് വെക്കും. ഒരു ഇടവേള എടുത്തിട്ട് ഒരു ഇത് കൊടുക്കുക. ഏതെങ്കിലും ഒരു ഭാഗം തീർത്ത് വെട്ടിച്ച് ഒരു 10-ലൊരു ഭാഗം ഉണ്ടെങ്കിൽ ഒരു ഭാഗം, 10 ഭാഗം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു ഭാഗം നിങ്ങൾ തീർക്കുക. അതായത് ബാക്കി 9 കാര്യങ്ങൾ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം ചെയ്യുക. അപ്പോൾ അതുവഴി നിങ്ങൾക്കൊരു പ്രോത്സാഹനം കിട്ടും ഭാവിയിൽ. ആ ബാക്കി 9 ഉണ്ടല്ലോ, അത് ചെയ്യണം ചെയ്യണം. 9 8 7 6 5 4 അങ്ങനെ നിങ്ങൾ മൊത്തമായിട്ട് ചെയ്ത്. ഏറ്റവും കോമൺ ആയിട്ടുള്ള മറ്റൊരു പ്രശ്നമാണ്, അതായത് ഒമ്പതാമത്തെ പോയിന്റ് അത് തന്നെയാണ്, പരാജയബലം. അതായത് പരാജയപ്പെടുമെന്നുള്ള ഒരു ഭയം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ്. എല്ലാവരെയും ബാക്കോട്ട് വെക്ക് വിളിക്കുന്നതാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങും, അയ്യോ ഞാൻ തോറ്റു പോകുമോ, എന്നെ കൊണ്ട് ഇത് സാധിക്കുമോ എന്നുള്ള ഭയങ്ങളാണ്. ഈ ഭയങ്ങളെ തന്നെ ഇതാക്കുക. കാരണം നിങ്ങളുടെ കഴിവിനെ അവിടെ ഒളിപ്പിച്ച് വെക്കാൻ അല്ലെങ്കിൽ അടിച്ചമർത്താൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഭയം എന്ന് പറയുന്നത്. ഈ ഭയം എന്ന് പറയുന്നത് മനുഷ്യന് സർവൈവലിന് വേണ്ടിയിട്ടുണ്ടായതാണ്. പക്ഷെ പലരും ആ ഭയം നമ്മുടെ സർവൈവിനെ തന്നെ ബാധിക്കുന്ന രീതിയിലെത്തും. കാരണം നമുക്ക് ഭാവിയിലേക്ക് ഒന്നും ഇതാക്കാൻ സാധിച്ചിട്ടില്ല, ഇന്നൊന്നും തുടങ്ങിയില്ലെങ്കിൽ എപ്പോൾ പിന്നെ തുടങ്ങും എന്നുള്ള കാര്യം ചിന്തിക്കുക. ഭയത്തിനെ ഒഴിവാക്കിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ മുന്നോട്ടേക്ക് യഥാർത്ഥത്തിൽ സാധിക്കൂ. അപ്പോൾ പരാജയ ഭയം ഒഴിവാക്കി നിങ്ങൾ മുന്നിലോട്ടേക്ക് പോകാൻ ഇപ്പോൾ ആരംഭിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവും. പിന്നെ കാലാതീതമായിട്ടുള്ള വരുന്ന ഒരു സമയക്രമമായിട്ട് വരുന്ന മൂല്യക്കുറവ്, അതായത് നമുക്ക് കൂടുതൽ സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ സമയത്തിന് വില കൊടുക്കൂല. അങ്ങനൊരു കുഴപ്പമുണ്ട്. നമ്മൾ സമയത്തിൻ്റെ വില അങ്ങ് എടുത്ത് കളയും. നമുക്കിഷ്ടം പോലെ സമയമുണ്ടല്ലോ. 6 മാസം പഠിക്കാനുള്ളവൻ 6 മാസം പഠിക്കുമോ? ഒരിക്കലുമില്ല. ആ ലാസ്റ്റത്തെ 6 മിനിറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഭാഗ്യം. ആ ഈ 6 മിനിറ്റത്ത് കൊടുക്കുന്ന ആവേശം ഉണ്ടല്ലോ, അതാ 6 മാസം പഠിച്ചിട്ടുണ്ടെങ്കിൽ അവനേക്കാൾ മുകളിലെത്തുന്ന വേറെ ആരും ഉണ്ടാവില്ല. പക്ഷെ അവരത് ചെയ്യൂല. നമുക്ക് പിന്നെയും പിന്നെയും സമയമുണ്ടല്ലോ എന്നുള്ള ഇത്. ഉദാഹരണത്തിന് എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഞാൻ വല്ലപ്പോഴേ വീഡിയോ ഇടാറുള്ളൂ. ഒരു വീഡിയോ ഇട്ടിട്ട് അടുത്തതിനെ എഡിറ്റ് ചെയ്യാൻ സമയമുണ്ടല്ലോ, ഇനി റെക്കോർഡ് ചെയ്യാൻ സമയമുണ്ടല്ലോ, എന്നാൽ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോഴേക്കും കുറഞ്ഞത് ഒരു 60 ദിവസം എടുക്കും. എനിക്കറിഞ്ഞൂടാ.
കാരണം സമയത്തിന് ഞാനും നിങ്ങളും ചിലരൊക്കെ വില കൊടുക്കുന്നുണ്ടാവില്ല, പക്ഷേ വില കൊടുക്കണം. ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾക്ക് ഓർമ്മിക്കുക, ഓരോ പ്രായം കഴിയുമ്പോൾ സമയത്തിൻ്റെ വേഗത വളരെ കൂടുതലാണ്. കാരണം അവസരങ്ങൾ ഓരോ സെക്കൻഡിലും നമ്മളെക്കാൾ മുന്നിൽ 1000 പേര് പോയിട്ടുണ്ടാവും. അത് ചിന്തിക്കുക. നമ്മൾ ബാക്കോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ബാക്കോട്ട് തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ മുന്നോട്ടേക്ക് പോവുക, കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ എന്ത് പറ്റൂ, നിങ്ങൾക്ക് ഇതൊക്കെ സാധിക്കൂ. തുടങ്ങാൻ ഏറ്റവും നല്ല കാര്യം, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ തുടങ്ങാൻ ഈ ഒരു നിമിഷം നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുകയാണോ, നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുകയാണോ, ഇൻ്റർവ്യൂവിന് പോകാൻ ഉദ്ദേശിക്കുകയാണോ, എന്തോ ആയിക്കോട്ടെ, ഈ ഒരു നിമിഷം ചിന്തിക്കുക. കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഒരു അവസരം പോലും പാഴാക്കാതെ നിങ്ങൾ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം സക്സസ് ഉണ്ടാവും. ആ ദിവസം, ഇത് ഡേ 1 ആണെങ്കിൽ നിങ്ങൾ അവിടെ എത്തുമ്പോൾ അതൊരു 1 ഡേ ആയിരിക്കും. ആ ഡേയിലേക്ക് എത്താനുള്ള രീതിയിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എൻ്റെ സ്ക്രീനിൽ ഇപ്പം ഈ വീഡിയോയുടെ പിന്നിൽ കൊടുക്കാൻ പറ്റിയൊരു വീഡിയോയെ കുറിച്ച് ഞാൻ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്ര. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം എന്ന പ്രതീക്ഷയോടെ ബൈ. ഈ വീഡിയോ എപ്പോൾ വരുമെന്ന് എനിക്കറിയില്ലേ.